എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. കാരണം അത്ഭുതം തോന്നുകയാണ്. ഒരു പോലീസുകാരൻ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മുമ്പ് ഭയങ്കര മോട്ടിവേഷനാണ്, മോട്ടിവേറ്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഓരോ സ്കൂളിലൊക്കെ പോയി പറഞ്ഞ് നടന്നിരുന്ന ഒരാള്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പിന്നെ നിരാശാജനകമായ ജീവിതത്തിൽ നിന്ന് മോചനം നേടാൻ മൂപ്പരുടെ ഉപദേശം മൂപ്പരുടെ ഉപദേശം കേട്ടാൽ മതിയായിരുന്നു. അങ്ങനത്തെ ഒരു പോലീസുകാരൻ നിങ്ങളിപ്പോൾ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. പീഡന കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മാമ്പാട് കസ്റ്റഡിയിൽ എന്ന് പറയാണ്. മുൻ പോലീസുകാരനാണ്, ഇപ്പൊ പിന്നെ പോലീസിലല്ല. അപ്പോൾ നമ്മൾക്ക് ഇയാളെ ഭയങ്കര പരിചയം, മറ്റേ പോലീസുകാരനെ നമുക്ക് പരിചയമില്ലെങ്കിൽ ഇയാളെ പരിചയമുണ്ട്. കാരണം ഇയാള് പോലീസിലായിരുന്ന ആയിരുന്ന സമയത്തും ഭയങ്കരമായിട്ടുള്ള മോട്ടിവേറ്ററൊക്കെയാണ്. അപ്പോ സമൂഹത്തിൽ എങ്ങനെ നന്മ വിതരണം, എങ്ങനെ സമൂഹം നന്നായിട്ട് കൊണ്ടുപോകണം നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. മൂപ്പർക്കെതിരെ പീഡന കേസ്, അതും പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. രണ്ട് സ്ഥലത്ത് വെച്ചിട്ട്, ഒന്ന് ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വെച്ചിട്ടാണെന്നാ പറയുന്നത്, പിന്നൊന്ന് എവിടെ വേറെ സ്ഥലത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കേസ് വന്നിരിക്കുകയാണ്. അങ്ങനെ മൂപ്പരനെ, ഈ മുൻ പോലീസുകാരനെ ഇപ്പോഴത്തെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ മുൻ പോലീസുകാരനായത് കാരണം വലിയ ഒരു ക്രൂരതൊന്നും പോലീസുകാർ ചെയ്യൂല. സാധാരണ ജനങ്ങളാണെങ്കിൽ കൊണ്ടുപോയിട്ട് അടിച്ചടിച്ചടിച്ചിട്ട് ആകെ ചമ്മന്തിയാക്കും, എല്ലാം കൊട്ടിക്കും. എന്നിട്ട് പറയും കോടതിയിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിച്ചെന്ന് പറഞ്ഞാൽ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ, കൊടുന്ന നിങ്ങൾ നിന്റെ പണി തീർക്കുന്ന കാരണം ഭീഷണിയൊക്കെ പെടുത്തും. ഇതിപ്പോ പോലീസുകാരനായ കാരണം മാന്യമായിട്ട് അവിടെ ജയിലിന്റെ അകത്ത് ഇരുത്തുമായിരിക്കും. മാത്രമല്ല പിന്നെ ജാമ്യമൊക്കെ പെട്ടെന്ന് കിട്ടും. എന്നാലും ഈ ഒരു വ്യക്തി ഇപ്പോ പീഡനക്കേസിൽ പെട്ടിരിക്കുകയാണ്. പെട്ട് പെടല്ല, കുടുങ്ങിയിരിക്കുകയാണ്. അത് ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ആരൊക്കെയാണ് ഇത് പെടാൻ ബാക്കിയുള്ളത്? പൂജാരി മുതൽ പോലീസുകാരൻ വരെ എല്ലാവരും അകത്താണ്. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പാണ് നമ്മൾ കണ്ടത് ഒരു മൂരാരി, ഏഹ് ഭയങ്കര ജനസമ്മതിയുള്ള ഒരു ഭയങ്കര ജ്യോതിഷൻ, ഏഹ് അറബ് നാട്ടുകളിൽ വരെ മൂപ്പരുടെ പ്രശസ്തി ഇങ്ങനെ വിളങ്ങി നടക്കുകയാണ്. അവിടെ ഒമാൻ രാജാക്കന്മാരൊക്കെ ഇങ്ങനെ വരി വരിക്ക് വരികയാണ്. അപ്പോ അന്ധവിശ്വാസികൾ ലോകത്തെവിടെ ഉണ്ടാവും, അതെന്തായിക്കോട്ടെ. അയാളിനെയും പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചു പറഞ്ഞ് അകത്താക്കിയിരിക്കുകയാണ്. ഇയാളിനെയും പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അകത്താക്കിയിട്ടുള്ളത്. പിന്നെ പതിനാറ് വയസ്സുകാരി, അത് പോക്സോ കേസിലാണ് വരിക. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണത്. പോലീസ് കുറെ സ്ഥലത്ത് ഇപ്പൊ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് ഫിലിപ്പ് മാമ്പാട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതാണ് കുറെ പോസ്റ്റ് അവിടെ നിന്നൊക്കെ പല പത്രങ്ങളിലൂടെയാണ്. ഇതവിടെ പതിനാലുകാരിയെ പീഡിപ്പിച്ച സംഭവം പൂജാരി കസ്റ്റഡിയിൽ. പൂജാരി വരെ, പൂജാരി മുതൽ പോലീസുകാർ ആരും മോശക്കാരില്ല. പെൺകുട്ടികളാണോ കേറി പിടിക്കന്നെ. ഏഹ് എന്നിട്ട് ആ പെൺകുട്ടി അലറി വിളിക്കും, അതോടുകൂടി അകത്തായി. ഇതിപ്പോ അതേപോലത്തെ ഒരു സംഭവം തന്നെയാണ്. നിലമ്പൂർ പതിനാലുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മാമ്പാട് കസ്റ്റഡിയിൽ. നിലമ്പൂർ പോലീസാണ് ഫിലിപ്പ് ഫിലിപ്പ് മാമ്പാടിനെ കസ്റ്റഡിയിലെടുത്തത്. വ്യാഴാഴ്ച രാത്രിയിലാണ് വീട്ടിൽ നിന്ന് ഫിലിപ്പ് മാമ്പാടിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് ഇയാൾ ഇപ്പോഴാണുള്ളത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾ ഇപ്പോഴുള്ളത്. അത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടേ അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികൾ വൈകാതെ സ്വീകരിക്കുമെന്നാണ് സൂചന പറയുന്നത്. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിട്ടില്ല, ചെയ്തോളും എന്നാണ് പറയുന്നത്. പിന്നെ അല്ലേ മൂരാരി മൂരാച്ചി, ഇയാളുടെ കഥ പറയുകയാണെങ്കിലേ ഇയാളുടെ സംഭവങ്ങൾ പിന്നീടാണ് പുറത്തായത്. ആദ്യം നമ്മൾ അറിഞ്ഞത് എന്താ അറിയോ? ഇയാള് ഒരു പെണ്ണിനെ പതിനാറുകാരെ പീഡിപ്പിച്ചെന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മൂപ്പർ ചെയ്ത കാര്യം വളരെ ക്രൂരമായിരുന്നു. അതിന് മുമ്പ് ഇയാളുടെ ഫിലിപ്പ് മാമ്പാടിന്റെ കാര്യം കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ് കോഴിക്കോട് സ്വദേശി ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്ത് വെച്ച് ലൈംഗിക അതിക്രമം നടന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ ഒരു വ്യക്തി ഇങ്ങനെ ചുറ്റിക്കറങ്ങാണ്, ആ പതിനാറുകാരിയും ചുറ്റിക്കറങ്ങാണെന്നാണ് തോന്നുന്നത്. കാരണം നിലമ്പൂർ എവിടെ കിടക്കുന്നത് മലപ്പുറത്താണ്, കാസർഗോഡ് എവിടെ കിടക്കുന്നത് വേറെ ഒരു സ്ഥലത്താണ്. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങോട്ട് കറങ്ങി നടക്കുകയാണോ? പതിനാറുകാരി ആദ്യം പരാതി നൽകിയത് ചൊവ്വയൂർ പോലീസ് സ്റ്റേഷനിലാണ്. തുടർ നടപടിക്ക് നിലമ്പൂർ പോലീസ് കൈമാറുകയായിരുന്നു പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ളവയിൽ കൗമാരക്കാർക്ക് മോട്ടിവേഷൻ നൽകുന്നതിൽ ഏറെ പേരെടുത്ത ആളാണ് പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മാമ്പാട്. കണ്ടില്ലേ, മോട്ടിവേഷൻ മോട്ടിവേഷൻ ചെയ്തിട്ടേ ഈ കോലത്തിലായി. ഇപ്പൊ നമ്മള് കുറെ മോട്ടിവേറ്റർമാരെ കണ്ടോണ്ടിരിക്കുകയാണ്, എല്ലാവരും അകത്താവുകയാണ്. ഒരു പാതിരി സുലൈമാൻ പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അയാളും അയാളുടെ ഭാര്യയും ഭയങ്കര മോട്ടിവേറ്റർമാരായിരുന്നു. രണ്ടും മോട്ടിവേഷനാണ്, എങ്ങനെ കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. രണ്ടുപേരും അടിണ്ടാക്കി പോലീസിൽ കേസാക്കി പോലീസ് പിടിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് അവരുടെ ദാമ്പത്യ ജീവിതം വളരെ തകർച്ചയിലാണുള്ളത്. ലോകത്തെ എല്ലാവരുടെ ദാമ്പത്യം ഉണ്ടാക്കാൻ നടന്നിരുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ മോട്ടിവേഷനൊക്കെ പറയും, പക്ഷെ പുറത്തിറങ്ങിയാൽ മനുഷ്യനല്ലേ, ഏഹ് പെൺകുട്ടികളെ കാണുമ്പോൾ മൂപ്പർക്ക് ഒരു തരിപ്പ്, ഏഹ് ഓരോരോ ആഗ്രഹം, ഒരു ഇഷ്ടം. അതോടുകൂടി പറയാൻ പറ്റില്ല, ഇത് പെൺകുട്ടികളും മോശമൊന്നുമില്ല. ഏഹ് പെൺകുട്ടികൾ അങ്ങനെ നിരപരാധി നിഷ്കളങ്കരായെന്ന് കാണണ്ട. പതിനാറ് വയസ്സ് പതിനാല് വയസ്സൊന്നും പറയണ്ട, നല്ല ഉഗ്രന്മാരാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. ഏത് വയസ്സായിക്കോട്ടെ നല്ല ഉഷാറാണ്. ഏഹ് എങ്ങനെ നോ മറ്റേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതേ ആണുങ്ങളെ നോക്കാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. പിന്നെ ഇവരുടെ നെറ്റത്ത് പേരൊന്നും എഴുതി വെച്ചിട്ടുണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ പതിനാല് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളെ കണ്ടാൽ ഇരുപത്തഞ്ച് വയസ്സാന്ന് തോന്നും, ഉള്ള ചിക്കനും മട്ടനൊക്കെ അടിച്ചിട്ടേ. അപ്പോ അവര് പ്രണയിക്കും, പ്രണയിക്കുമ്പോൾ ഇത് വയസ്സറിയില്ലല്ലോ. അങ്ങനെ പ്രണയിച്ച് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിൽ കടക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക. ആ കുട്ടി ആരോടെങ്കിലും പറയും, സുഹൃത്തിനോട് പറയും, ആരോടെങ്കിലും പറഞ്ഞ് അതിങ്ങനെ ഫ്ലാഷ് ആവും. ഫ്ലാഷ് ആകുമ്പോ ഏഹ് പോലീസുകാരനോ, മുപ്പത്തഞ്ച് വയസ്സുള്ള പോലീസുകാരനോ എന്നൊക്കെ പറഞ്ഞ് ആ ന്യൂസ് പുറത്താകുമ്പോ പിന്നെ എന്തായി, വീട്ടുകാരുടെ ചെവിട്ടിലെത്തി. ചെവിട്ടിലെത്തുമ്പോ പിന്നെ എന്തായി, ആ പോസ്കോ കേസായി. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ അന്നേ പറഞ്ഞ, ഞാൻ തുടക്കം മുതലേ പറയുന്നതാണ്, ഈ പെൺകുട്ടികളുടെ വിവാഹപ്രായം കൂട്ടണ്ട. ഇപ്പൊ എന്താണ്, വിവാഹപ്രായം കൂട്ടി, വിവാഹപ്രായം ഇരുപത്തഞ്ച് മുപ്പതാക്കി. പക്ഷെ പീഡനപ്രായം എത്ര വേണമെങ്കിലും ആവാം. കൺസെന്റോട് കൂടി സമ്മതത്തോടു കൂടി എന്തും ചെയ്യാം, അതിന് പ്രായമൊന്നുമില്ല.
കൂടെ താമസിക്കാൻ പ്രായം പ്രശ്നമില്ല. കല്യാണം കഴിക്കുമ്പോൾ മാത്രമാണ് ഇത്രയും വയസ്സ്. ഇത്രയും വയസ്സ് വരെ ഒരു പെൺകുട്ടി ഇരിക്കുമ്പോ ആ പെൺകുട്ടിക്കും പിന്നെ ഈ വക രീതിയിലുള്ള ഈ പിന്നെ കാമമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോ ആ പെൺകുട്ടി കണ്ടി പിന്നെ ഇപ്പോഴാണെങ്കിൽ എപ്പോഴെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ നൂറുകണക്കിന് പുരുഷന്മാരാണ്. ആരെങ്കിലും ഒരാളിനൊന്ന് വിളിച്ചിട്ട് വാ വാ എന്ന് പറഞ്ഞാൽ അയാൾ ചെല്ലും. പെൺകുട്ടിയുടെ കാര്യം നടക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ ചിലപ്പം അവർ പറഞ്ഞു തെറ്റുമ്പോൾ പിന്നെ അത് പീഡന കേസാവും. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള സംഗതി എന്താണെന്ന് അറിയില്ല. പോലീസുകാരെന്തായാലും ബലാത്സംഗം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെ കയറി പിടിക്കുക പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല ഈ പെൺകുട്ടി ഓൾറെഡി പറയുന്നുണ്ട് രണ്ട് തവണ പീഡിപ്പിച്ചു എന്ന്. എന്തായാലും ഒരു പെൺകുട്ടിയെ രണ്ട് തവണ ബലാത്സംഗം ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പത് അറിഞ്ഞുകൊണ്ട് കൂടെ പോയത് തന്നെയാണ്. ഒരു ഒരു സമയത്ത് നിലമ്പൂർ, പിന്നെ അടുത്ത സമയത്ത് നമുക്ക് കുറച്ച് ദൂരത്ത് പോയി കണ്ടുമുട്ടാം, ഇവിടെ ആൾക്കാർ കാണും പറഞ്ഞിട്ട് ദൂരത്ത് കാസർഗോഡ് പോയി. അതാണ് സംഭവം. പിന്നെ ഇത് എങ്ങനെയാണ് പീഡനക്കേസായതെന്നാ മനസ്സിലായി. പറഞ്ഞു തെറ്റിണ്ടാവും. ഏഹ് വിവാഹം കഴിക്കടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. വിവാഹം ഒന്നും കഴിക്കാൻ പറ്റൂല, ഞാൻ ജസ്റ്റ് എൻജോയ്മെന്റാന്ന് പറഞ്ഞിട്ടുണ്ടാവും. മോട്ടിവേഷനൊക്കെ ഓക്കെ, പക്ഷെ എനിക്ക് വേണമല്ലോ എൻജോയ്മെന്റ് എന്ന് പറഞ്ഞപ്പോ എന്നാ കിടക്കട്ടെ ഒരു പീഡനക്കേസ് ആ കിടക്കണം. ഇനിയിപ്പോ മൂപ്പരെ ഗതി എന്താണെന്ന് അറിയില്ല. പിന്നെന്താ വെച്ചാല് ഇന്ത്യത്തെ നിയമം എല്ലാവർക്കും ഒരുപോലെ ഒന്നല്ല. അതുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരനാണ് ഒക്കെ ആണെങ്കിൽ പിന്നെ അകത്ത് കിടന്ന തന്നെ പത്തിരുപത് കൊല്ലം. ഇത് പോലീസുകാരനായത് കാരണം ഒക്കെ പിന്നെ ചിലപ്പം വെറുതെ വിടാനും സാധ്യതയൊക്കെ ഉണ്ട്. ആ പിന്നെ മൂരാരിയുടെ കാര്യം, മൂരാരി ജ്യോതിഷൻ, അയാള് ഫുൾ തട്ടിപ്പാണെന്ന് എല്ലാവർക്കും മുമ്പ് തന്നെ അറിയാം. പക്ഷെ മുമ്പ് എങ്ങനെയൊക്കെ പിടിച്ചെന്ന് മാത്രമല്ല, അയാളെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നല്ല പണം, മുമ്പ് വേറെ തൊഴിലൊന്നുമില്ല, ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു മുമ്പ്, അതൊക്കെ ഒഴിവാക്കി നല്ല പണം ഉണ്ടാക്കി വലിയ വീട് വെച്ചു. മുപ്പരുടെ അടുത്ത് നിരവധി ഐഫോണുകളാണ്, ഒന്നും രണ്ടല്ല, ഒക്കെ സമ്മാനം കൊടുത്താന്നാ പറയുന്നത്. ആ ഒരു വ്യക്തിയും ഇതുപോലെ തന്നെ ഇൻഫ്ലുവൻസർ ആയിരുന്നു. ഇൻഫ്ലുവൻസർ പറഞ്ഞാൽ ഒന്നുമില്ല, പാട്ട് പാടും. മറ്റേ എന്താണ് ഇൻസ്റ്റാഗ്രാമിലോ ഇതിലൊക്കെ വന്നിട്ട് ഭയങ്കര പാട്ട് പാടും, ലിപ്സിങ് അതൊക്കെ ചെയ്ത് നല്ല ഫേമസ് ആയിരിക്കായിരുന്നു. പിന്നെ വാചകടികളെ നല്ല കഴിവുണ്ട്, ആരെയും ചാക്കിലാക്കും. അവസാനം എന്തുണ്ടായത്, ഒരു പതിനാറ് വയസ്സുകാരനെ പിന്നെ മന്ത്രവാദം എന്ന് പറഞ്ഞ് പിന്നെ അമ്മനെ പുറത്തിരുത്തി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് നേരെ ബെഡ്റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കയറി പിടിച്ചത് കൂടിയിട്ട് അവിടെ എത്തിയപ്പോൾ കയറി പിടിച്ചു. ചിലപ്പോൾ അങ്ങനെ കുറെ ചെയ്തിട്ടുണ്ടാവും, ചെയ്തവരൊന്നും മിണ്ടിയിട്ടുണ്ടാവില്ല. ഇത് മിണ്ടി കരഞ്ഞു നിലവിളിച്ച് പുറത്തേക്ക് കൂടിയപ്പോൾ അയാൾ പിടിയിലായി. പോലീസ് വന്ന് പരിശോധിച്ചു പുറ വീടൊക്കെ. അപ്പൊ കണ്ട കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അയാള് ഇതിന് മുന്നേ വന്ന പെൺകുട്ടികളിലെ സ്ത്രീകളിലൊക്കെ ഈ ബാധ ഒഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ട് ചൂരിലേറ്റ് അടിച്ചടിച്ചിട്ട് ഈ ചുമരുമേൽക്കൊക്കെ രക്തം തെറിച്ചിരിക്കുകയാണ്. അങ്ങനത്തെ അടിയാണ് അവിടെ സ്ത്രീകളെ അടിക്കുന്നത്. സ്ത്രീകളാണ് അധികം ബാധ ഒഴിപ്പിക്കാൻ വരുന്നത്, അധികം എന്നല്ല നൂറ് ശതമാനം. അവരെ അടിച്ച് രക്തമൊക്കെ ചീറ്റി ചിലപ്പോ അടി കിട്ടിയിട്ട് ബോധം കെടുന്നുണ്ടാവും. ബോധം കെടുമ്പോ പിന്നെ അവിടുന്ന് ബോധം കെടുമ്പോ പിന്നെ ബലാത്സംഗം ചെയ്യാലോ, അറിയില്ലല്ലോ, അങ്ങനെയും ചെയ്യുന്നുണ്ടാവും. അങ്ങനത്തെ ഒരുപാട് ഉപദ്രവിച്ച സംഗതികളാണ് പോലീസിന് അവിടെ കണ്ടെത്താൻ കഴിയുന്നത്. പിന്നെ രഹസ്യ അറകൾ, ബെഡ്റൂം മാത്രമല്ല വേറെ രഹസ്യ അറകൾ ഒക്കെ എന്തിനാന്നറിയില്ല. അതൊക്കെ ഇനിയിപ്പോ പോലീസ് അന്വേഷിക്കേണ്ടി വരും. ചിലപ്പോ സമ്മതിക്കുന്നവരെ കൊണ്ടുപോകാനായിരിക്കും, ചിലപ്പം പിന്നെ അവിടെ കെട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ, എന്താ അറിയില്ല. ഭയങ്കര ഡേഞ്ചറാണ്, എല്ലാവരും കണക്കാണ്. അതിൽ നിന്ന് പുറത്തു വന്നാലോ മാന്യനാണ്, നല്ല പാട്ടും കൂത്തൊക്കെ നടക്കുന്ന ഒരാളാണ്.
അപ്പൊ ഇതുപോലെയാണ് ഓരോരുത്തരുടെ പൊയ്മുഖങ്ങൾ തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പോലീസുകാരന്റെ ഈ വാർത്ത കേട്ടപ്പോ ഞാൻ ആദ്യം എന്റെ വായിൽ വന്ന വാക്ക് ഇയാളിനെയും പിടിച്ചോ എന്നായിരുന്നു. ഇനി എത്ര എത്ര മാന്യന്മാരുടെ പൊയ്മുഖം പൊഴിഞ്ഞു വീഴും എന്ന് നമുക്ക് കാണാം. ഇതാ പൂജാരി കസ്റ്റഡിയിലല്ലേ, ഇപ്പൊ നിരവധി പൂജാരിമാരുടെ കേസുകളാണ് വരുന്നത്. ഏഹ് കൽക്കണ്ടം കൊടുക്കാ പറഞ്ഞിട്ട് പീഡിപ്പിച്ചു, പായസം കൊടുക്കാ പറഞ്ഞ് പീഡിപ്പിച്ചു. കാരണം അതൊക്കെ വെറുതെ വരുന്ന സാധനമാണല്ലോ അവിടെ. അപ്പൊ അതിങ്ങനെ കുട്ടികളൊക്കെ വരുമ്പോഴേ ഇത് തരാം അത് തരാ പറഞ്ഞിട്ട് ഫുൾ പീഡനമാണ്. ഇതിപ്പോ പോലീസല്ലേ, പാർലമെന്റിലത്തെ ഒരു രംഗം നോക്കി നോക്കിയേ. പാർലമെന്റ് ഇതാണല്ലേ, വായില് പല്ലില്ല മറ്റാൾക്ക്. ഇപ്പൊ തൊട്ടടുത്തിരിക്കണ പെണ്ണിനെ പിടിച്ച് വലിക്കുക, എന്നിട്ട് കൈ അവിടെയൊക്കെ ഇടുന്നുണ്ട്. കള്ള കള്ള കാണാൻ നിങ്ങക്ക് ഇതാ ഇതാ ആ കള്ളേ കൈ മാറ്ററാന്ന്. പക്ഷെ പറയാൻ പറ്റില്ല, ഉയർന്ന നേതാവാണ്, പിന്നെ ആ സ്ത്രീക്ക് സ്ഥാനം ഉണ്ടാവൂല കള്ളേ. ഏ എന്നിട്ട് ഇന്ന് ചിരിക്കുകയാണ്. അപ്പൊ ഒക്കത്തുള്ള പാർലമെന്റിലെ പരിപാടിയാണ്. പിന്നെ മറ്റുള്ള സംഗതികളുടെ കാര്യം പറയാനുണ്ടോ? അപ്പോ പീഡനത്തിന് ഇന്ന സ്ഥലം ഒന്നൊന്നുമില്ല, പോലീസുകാരൊന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, എവിടെ നടത്തി പീഡനം പറയുന്ന സാധനം. ഓക്കെ, അത് കണ്ടല്ലോ. ഇനി ഈ ഇൻഫ്ലുവൻസർ, പിന്നെ ടിക്ടോക്കർ, ഇൻസ്റ്റാഗ്രാമിന്റെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞ് കുറെ ഇറങ്ങിയിട്ടുണ്ട്. അതില് പ്രായ വ്യത്യാസമില്ലാതെയാണ് ആൾക്കാർ ഇറങ്ങുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരു സംഗതി കാണിച്ചു തരാം. എന്താ കാണില്ലേ, ഒരു പൂജാരിയാണിത്. മുപ്പൊരു പാട്ട് പാടി, ഹിന്ദി പാട്ട്. ഞാൻ പിന്നെ പാട്ട് കട്ടാക്കിയതാണ്, കാരണം അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. കണ്ടല്ലേ? അപ്പൊ ആര്യാവാം ആരും ആയിക്കോട്ടെ, പക്ഷെ എല്ലാവരും ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞങ്ങളെ കാണൂ ഞങ്ങളെ കാണൂ പറയാറുമ്പോ നല്ല ഫോളോവർ ഉണ്ട്, പൂജാരിയാണ്, ആരെല്ലാം പറയോ? ഏഹ് അപ്പോ ഈ രൂപത്തില് ആണ് കാര്യങ്ങൾ നടത്തുന്നത്. എല്ലാവർക്കും പ്രശസ്തി വേണം. പിന്നെ പ്രശസ്തി വല്ലാതെ ഇങ്ങോട്ട് വരുമ്പോഴേ ഒന്ന് ഹുങ്കി വരും, അപ്പോഴേക്ക് കുറെ ഫോളോവർമാരുണ്ടാവും. നിങ്ങളുടെ പേരെന്താ, നിങ്ങളുടെ നാടേതാ, പിന്നെ അതിനായിട്ട് പ്രണയമായി പ്രണയമായി, പിന്നെ അവിടെ മുട്ടല്, അവിടെ കണ്ടുമുട്ടല്, ഇവിടെ കണ്ടുമുട്ടല്, അങ്ങനെ ഒന്നും പറയേണ്ട. ആകെപ്പാടെ അവസാനം പീഡനത്തിൽ പോയിട്ട് അവസാനിക്കും. ഇതാണ് ഉണ്ടാവുന്നത്. അതായത് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഒരാള് അത് പറയാണ്, കുടുംബ കോടതിയിൽ നടക്കുന്ന ഒരു കേസുമായി ഈയിടെ അവരുടെ കൂടെ വക്കീലിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവിടെ ഒരു കേസിന്റെ വേറൊരു കേസിന്റെ ചർച്ച നടക്കുകയായിരുന്നു വരാന്തയിലെ. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് കേട്ടതാണ്, കേസിന്റെ ചർച്ച മറ്റൊരു വക്കീലുമായി നടക്കുകയായിരുന്നു. അദ്ദേഹം ഒരു ഡയലോഗ് അടിക്കുന്നത് കേട്ടു. അങ്ങനെ പോകുമ്പോഴേ ആ വക്കീൽ ഡയലോഗ് അടിക്കുന്നത് കേട്ടു. അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്തേ എന്താ പറഞ്ഞത്, അതായത് മര്യാദക്ക് വരുന്നില്ലെങ്കിൽ ഒരു പോക്സോ കേസിൽ കുടുക്കി ശിഷ്ടകാലം ജയിലിലാക്കണം, അതിനുള്ള വഴിയൊക്കെ പറഞ്ഞു തരാം, പിന്നെ അവൻ അങ്ങനെ രക്ഷപ്പെടുമെന്ന് കരുതേണ്ട എന്ന്. ഇത് കേട്ട് അതിലെ പെൺവാദി ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? അവനെ അത അവ അവനെ അകത്താക്കുക തന്നെ വേണം. ഇത്തരം മുന്നൊരുക്കങ്ങളുടെ ചർച്ചകൾ വരെ മറ്റുള്ള മറ്റുള്ളവർ കേൾക്കെ പോലും സർവ്വസാധാരണമായിരിക്കുന്നു. എന്നുവെച്ചാൽ ഒരു പുരുഷനെ അകത്താക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്.
കേസ് എന്തോ ആയിക്കോട്ടെ, അതിർത്തി തർക്കമായിക്കോട്ടെ, പൈസ വാങ്ങിയ കേസായിക്കോട്ടെ, ഇനി എന്തോ ആയിക്കോട്ടെ, അത് പീഡനം തന്നെ അവിടെ നിർബന്ധമൊന്നുമില്ല. പുഷ്പം പോലെ അകത്താക്കാം. അതിനുള്ള സെറ്റപ്പ് എല്ലാ വക്കീൽമാരുടെ കയ്യിലിരിക്കുകയാണ്. പക്ഷെ ഈ വക്കീൽമാർക്ക് അറിയാത്തൊരു സംഗതി, ഈ വക്കീൽമാരെ പിടിച്ച് അകത്താക്കാം, അവർ പുരുഷന്മാരാണല്ലോ. അപ്പൊ ഇവിടെ പെണ്ണിന്റെ ഭാഗത്തുള്ള ആൾക്കാർ പറയണത് എങ്ങനെ ചെയ്യേണ്ടത്, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. കാരണം ശത്രുവിനെ ഒതുക്കുക, അതാണല്ലോ ലക്ഷ്യം. ഒരു പീഡന കേസ് എന്ന് പറഞ്ഞാൽ മതി, പിന്നെ തെളിയോ തെളിയില്ലേ, അയാളെ പിടിച്ച് കുറെ കാലം അകത്തിടുമല്ലോ. ഏഹ് അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെയിനുന്ന ആൾക്കാരുണ്ട് എന്ന് പറയാണ്. പിന്നെ ഇവിടെ ഒരാളുടെ പിന്നെ ശബ്ദരേഖ നമുക്ക് വോയിസ് ഒന്ന് കേട്ടോ, എന്താ പറഞ്ഞുള്ളത്.
പലതും ഈ പുതിയ കൾച്ചർ, പണ്ടൊക്കെ ഈ എല്ലാ മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു പെൺകുട്ടികൾ അത്യാവശ്യം ഒന്ന് ശരീരമൊക്കെ ഇച്ചിരി ഒന്ന് വലുതായി വലിപ്പം വെച്ചാൽ, ഇച്ചിരി ഒന്ന് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അവർ പെൺകുട്ടികളാണ് പെൺകുട്ടികളാണെന്ന് പറഞ്ഞാണ് വളർത്തുന്നത്. അവര് ഷാളൊക്കെ ഇടിപ്പിച്ച് ഒരുവിധം അത്യാവശ്യം അത് പ്രായമാകുന്നതിന് മുമ്പായാലും ആയാലും അതങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാവർക്കും. പുതിയ കാലഘട്ടം എന്ന സോഷ്യൽ ഈ സോഷ്യൽ കൾച്ചർ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചു പെൺകുട്ടികൾ അത് പ്രായ പ്രായമായാലും അത് കുഞ്ഞുങ്ങളാണ്, തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളാണ്. പക്ഷെ അങ്ങനെ വളർത്തി അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ കുട്ടികള് സോഷ്യലായിട്ട് ഇടപെടാൻ തുടങ്ങി. പലരും പഴയ ആണുങ്ങളിൽ നിന്നും മുതിർന്ന ആണുങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് അകന്ന് നിന്ന പെൺകുട്ടികൾ അടുത്ത് ഇടപഴകാൻ തുടങ്ങി. ഈ പ്രായം ആകുമ്പോൾ ശാരീരികപരമായിട്ടുള്ള വികാരങ്ങൾ കൊച്ചു കുട്ടികൾക്കും വെച്ചു തുടങ്ങും. ഈ വെച്ചു കൊടുക്കുന്ന സമയത്താണ് ഇത് ആണുങ്ങൾ ഇവര് ഏതെങ്കിലും ആൺപിള്ളേരത്തോ ആണുങ്ങളടുത്തോ പോയിരിക്കും. ഇത് ഇവരെ തൊട്ട് തൊടലുകളോ തൊടലുകളോ ഇവരങ്ങ് ആ ചിലപ്പോ ആ കുട്ടികളാണ്, അവർക്ക് ഈ ശരീരത്തിന്റെ തന്നെ ആസ്വദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇച്ചിരി പത്ത് പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേന് അതൊക്കെ ആസ്വദിക്കുന്നവരുണ്ട്. അപ്പൊ അത് അതിലേക്ക് പെടുന്ന പോലെ ഇത് മനഃപൂർവ്വം ഇത് കിട്ടാൻ പോകുന്നവരെ ചിലപ്പം കുട്ടികൾ ഉണ്ടായി പോയേക്കും. മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ അവർ ഈ സമയമാണല്ലോ ഈ ആൺപിള്ളേരും ആൺകുട്ടികളാണെന്ന് നമുക്കറിയാലോ, പത്ത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേന് ഈ സെക്സിനോടുള്ള ജിജ്ഞാസ ഉണ്ടാവും. ഇത് ആണിനും പെണ്ണിനും ഉണ്ടാവും. ഈ ജിജ്ഞാസയിൽ നിന്ന് മാതാപിതാക്കളാണ് അവരെ സംരക്ഷിച്ച് മാറ്റി നിർത്തുന്നത് പെൺകുട്ടികളെ. ആ പെൺകുട്ടികൾക്ക് ഇപ്പം ഓപ്പൺ ആയത് കാരണം എവിടെയും പോകാം, എവിടെ ആരുടെ കൂടെ ഇരിക്കാം എന്നൊക്കെ വന്നപ്പോഴത്തേന് അവിടെ പലതും ചൂഷണങ്ങൾ ചെയ്യപ്പെട്ടു. പലതിനും ഈ പെൺ ഈ പെൺകുട്ടികൾ കുഞ്ഞുങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ പത്ത് പതിനാല് പതിമൂന്ന് വയസ്സാണെങ്കിലും അവരത് സമ്മതിച്ചു കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും പലതും. പക്ഷെ
ബേസിക്കലി പറഞ്ഞതെന്താ വെച്ചാല് ഇപ്പോഴത്തെ കുട്ടികളെ പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, പ്രായത്തിൽ കുറവ് തന്നെ. പക്ഷെ ശാരീരിക വളർച്ച അതിഭയങ്കരമായിട്ട് ഉണ്ടാവുക, കാരണം ഭക്ഷണം കഴിച്ചിട്ടേ. അപ്പോ പക്ഷെ ഇത് കുട്ടികൾ ചെറുതായിരിക്കും, പക്ഷെ ആ കുട്ടികളിലേക്ക് നോക്കുന്ന കഴുകൻ കണ്ണുകൾ ചെറുതായിരിക്കൂല, ഇവരിനെങ്ങനെ ഒഴിയായിരിക്കും. മാത്രമല്ല ഈ പിന്നെ വീട്ടിൽ ഉള്ള പുരുഷന്മാരെ ഗൾഫിലായിരിക്കും, ആകെ വീട്ടിൽ ഉമ്മയും ഒരു ഒരു മകളും ഉണ്ടാവും, ഇതുപോലെ നല്ലൊരു മകളും ഉണ്ടാവും. ആ വീട്ടിലേക്ക് കാണാൻ പത്ത് പതിനാറ് ആൾക്കാർ ഇങ്ങനെ വന്ന് കയറി വന്ന് കയറി പോണ്, വാതിലൊക്കെ തുറന്നിങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഏഹ് അപ്പൊ എന്നിട്ട് അവസാനം പിന്നെ കുട്ടി ചെറുതൊക്കെ ആയിരിക്കും, പക്ഷെ തൊടലായി പിടിക്കലാവുമല്ലോ ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാല്. അപ്പോ അതിനുശേഷം വരുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടി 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 വരുമ്പോ അതുവരെ പ്രശ്നം ഉണ്ടാവില്ല. പറഞ്ഞു തെറ്റിയാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം അവരുടെ ഇടയിൽ വന്നാൽ പോയി കാര്യം. ഉടനെ വരും എന്നെ അയാൾ അത് ചെയ്ത്, എന്നെ അയാൾ ചെയ്ത്, പിന്നെ ആകെ പീഡന കേസായിരിക്കും. അങ്ങനെ സമൂഹം ഇപ്പൊ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാലോ ഈ പെൺകുട്ടികളെങ്ങാനും നല്ല രീതിക്ക് വസ്ത്രം ധരിച്ച് പിന്നെ പുരുഷന്മാരുമായിട്ട് പിന്നെ ഇടപെടരുത്, അന്യന്മാരായിട്ട് ഇടപെടരുത് പറഞ്ഞു നോക്കിയേ, ആവോ സ്വാതന്ത്ര്യം നശിച്ചു. ഈ പെൺകുട്ടികളെ തടവിൽ വെച്ചിരിക്കുകയാണ്, വസ്ത്രം ധരിക്കാൻ പറയുന്നു. ഒരു ഏതൊരു അധ്യാപകൻ പറഞ്ഞു ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എത്ര കെട്ട് കട്ടുപാടില്ല, ഇങ്ങനെ മറച്ച് വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞ്, ഏഹ് വത്തക്ക മുറിച്ച പോലെ എന്ന് പറഞ്ഞ് അയാളങ്ങോട്ട് കൊല്ലാകൊല ചെയ്ത് കേരളം മുഴുവൻ ആ പറഞ്ഞതിന്. എന്നിട്ട് അതിന് അതിനൊരു പ്രതിഷേധം എന്താണ്? വസ്ത്രമൂരി ചില സ്ത്രീകൾ അവരുടെ നെഞ്ച് മൊത്തം കാണിച്ചുകൊണ്ടൊരു സമരം, ഞങ്ങൾ ഊരോടാ നീ എന്ത് ചെയ്യടാ പറഞ്ഞിട്ട്. അതുകൊണ്ടൊന്നും പറയാനും പറ്റൂല. അപ്പോ സമൂഹത്തിൽ ഇതുപോലെ ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഉണ്ടാവും. ആ പീഡനങ്ങളെ ആ പീഡനങ്ങളുടെ പേരിൽ കുറെ ആൾക്കാർ ജയിലിലും ആവും, കുറെ ആൾക്കാർ ആത്മഹത്യ ചെയ്യും, സമൂഹം ദ്രവിക്കും, സർവനാശം വിതക്കും. അത് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പൊ പതിനാറ് വയസ്സുകാരിനെ പീഡിപ്പിച്ചു. ഇന്റർനാഷണൽ തലത്തിലോ ഇപ്പൊ എപ്സ്റ്റീൻ ഫയൽ കണ്ടില്ലേ, ഏഴ് വയസ്സ് ആറ് വയസ്സുള്ള പെൺകുട്ടികൾ മുഴുവൻ ബലാത്സംഗം ചെയ്ത് കൊന്ന് വെട്ടി നുറുക്കി തിന്ന ആൾക്കാർ ഇന്ത്യയിലടക്കം വിലസി നടക്കുകയാണ്. മനസ്സിലാക്കേണ്ടത്, വിവാഹപ്രായം കൂട്ടി കൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെയൊക്കെ മുന്നത്തെ തലമുറ അവര് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സിലാണ് സ്ത്രീകളൊക്കെ വിവാഹം കഴിച്ചിട്ട് നന്നായി പ്രസവിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഇന്ത്യയിലത്തെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനക്ക് ഉണ്ടായതെന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ചിട്ട് പത്ത് വയസ്സിൽ കല്യാണം കഴിക്കണം എന്നല്ല പറയുന്നത്. ഇന്ത്യയിലത്തെ നിയമം വെറും എഴുപത് കൊല്ലം മുമ്പ് ഇന്ത്യയിലത്തെ നിയമമായിരുന്നു പത്ത് വയസ്സ്, വിവാഹപ്രായം പത്ത് വയസ്സാണ്. ആ പത്ത് വയസ്സ് കൂട്ടിയിട്ട് പന്ത്രണ്ട് വയസ്സാക്കാൻ നോക്കി ബ്രിട്ടീഷുകാര്. അതിനെതിരെ സമരം നടത്തിയവരാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഇന്ത്യയാണ്. ഞാൻ എന്തായാലും പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സെന്ന് പറയുന്നില്ല, പതിനഞ്ച് വയസ്സൊക്കെ പ്രായം തന്നെയാണ് വിവാഹപ്രായമാണ് പതിനഞ്ച് വയസ്സ്. അപ്പൊ അത് മനസ്സിലാക്കുക. ആ സമയത്ത് വിവാഹം കഴിച്ചുവിടുക, അല്ലെങ്കിൽ ആ ആ സമയം പ്രായപൂർത്തിയായി എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശേഷമുള്ള പതിനഞ്ച് വയസ്സിലോ പതിനാറ് വയസ്സിലോ ഇതുപോലെ ഉണ്ടാവുന്ന പിന്നെ കൺസെന്റ് ഉള്ള സ്വമേധയുള്ള പ്രണയങ്ങളുണ്ടല്ലോ, അത് പീഡനക്കേസിലേക്ക് വരില്ല. പീഡനക്കേസിലേക്ക് വന്നാലാണ് ആ ഒരു പുരുഷന്റെ ജീവിതം നശിക്കും, ഇരുപത് കൊല്ലം ജയിലിൽ കിടന്നിട്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാം. അതിനാണ് ഈ പറയുന്നത് പതിനഞ്ച് വയസ്സ് സെറ്റപ്പ് ആക്കുക. നിരവധി രാജ്യങ്ങളിൽ പതിനഞ്ച് വയസ്സാണ്. അമേരിക്ക അടക്കം നിരവധി സ്റ്റേറ്റുകളിൽ പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെയാണ് വിവാഹപ്രായം. കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യുക ആ പ്രായത്തിൽ. പക്ഷെ ആ പ്രായത്തിൽ വിവാഹം കഴിച്ച ഒരു പ്രശ്നമില്ല. അങ്ങനത്തെ നിയമങ്ങളുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പ്രായം കൂട്ടുന്നതോടു കൂടി വരുന്ന പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോ ഇരുപത്തഞ്ച് വയസ്സാക്കാൻ പോവാണ് വിവാഹപ്രായം. അപ്പൊ പ്രായപൂർത്തിയാവുന്ന പ്രായം എന്തായിരിക്കും? ഇരുപതോ ഇരുപത്തൊന്നൊക്കെ ആയിരിക്കും. അപ്പൊ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിനായിട്ട് പ്രണയമായിട്ട് പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് പോക്സോ കേസായിരിക്കും. പിന്നെ അയാൾ പിന്നെ ഇരുപത് കൊല്ലം ജയിലിൽ കിടക്കണം. അപ്പൊ ആ സംഗതി മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. പിന്നെ സ്വന്തം മക്കളിനെ അതോടുകൂടി ഏഹ് ആ പുരുഷന്മാരുമായിട്ട് ഇടകലരാൻ സമ്മതിക്കാതെ വളർത്തുക. അങ്ങനെ ചെയ്താൽ പിന്നെ മാതാപിതാക്കൾക്കും അടി കിട്ടും, നിങ്ങൾ തടവിലാക്കുക എന്ന് പറഞ്ഞിട്ട് നിരവധി പ്രശ്നങ്ങളാണ്. അപ്പൊ സഹിക്കാൻ ഉള്ളത് നമ്മൾ കണ്ട് ആസ്വദിക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.